മലയാളിക്കിന്ന് തിരുവോണം. കാലം എത്ര മാറിയാലും ഓണാഘോഷത്തിന്റെ മാറ്റ് ഒട്ടും കുറയില്ല. സന്തോഷം സമൃദ്ധി നിറഞ്ഞ തിരുവോണം പഴമയും പുതുമയും ചേർത്ത് ആഘോഷിക്കുന്ന തിരക്കിലാണ് ലോകമെങ്ങുമുള്ള മലയാളികൾ. മഹാബലി തന്റെ പ്രജകളെ കാണാൻ എഴുന്നള്ളുന്ന ദിവസമാണ് തിരുവോണമെന്നാണ് ഐതിഹ്യം. വെറുമൊരു ആഘോഷമല്ല മലയാളിക്ക് ഓണം, മറിച്ച് ഒത്തുചേരലിന്റെ നാളുകൾ കൂടിയാണ്. കാണം വിറ്റും ഓണം ഉണ്ണണമെന്ന പഴമൊഴി അനർത്ഥമാക്കി ഇല്ലായ്മകളെല്ലാം മറന്ന് ഓണത്തെ മലയാളി ആഹ്ലാദകാലമാക്കുന്നു. ഇന്ന് ലോകത്തിന്റെ പലയിടങ്ങളിലേക്ക് മലയാളികൾ കുടിയേറിയതോടെ കേരളത്തിനകത്തും പുറത്തും പൂവിട്ട് സദ്യയൊരുക്കി ആഘോഷങ്ങളായി. മലയാളി എവിടെയുണ്ടോ അവിടെയെല്ലാം ഓണമുണ്ടെന്നായി. വിളവെടുപ്പിന്റെ ഉത്സവം കൂടിയാണ് ഓണം. പഞ്ഞമാസം കഴിഞ്ഞെത്തുന്ന സമൃദ്ധിയുടെ നാളുകൾ. കൊയ്യാൻ പാകത്തിലെത്തിയ നെല്ലും കൊയ്തൊഴിഞ്ഞ പാടങ്ങളിൽ നടീലിനുള്ള തയ്യാറെടുപ്പും ആരംഭിക്കുന്നു. ഇതോടെ പത്തായങ്ങൾ നിറയുന്നു. തൃക്കാക്കരയപ്പനെ സങ്കല്പിച്ചൊരുക്കുന്ന ഓണത്തപ്പന് പൂജ ചെയ്താണ് പലയിടങ്ങളിലും തിരുവോണം ആരംഭിക്കുന്നത്. മുറ്റത്തും വീട്ടുപടിക്കലും പൂവിട്ട് മഹാബലിയെ വരവേൽക്കുന്നു. അത്തം മുതൽ തിരുവോണം വരെ വീടുകൾക്ക് മുമ്പിൽ പൂക്കളമൊരുങ്ങും. തിരുവോണം മുതൽ പൂരുരുട്ടാതി വരെ ഓണത്തപ്പന്മാരും സ്ഥാനം പിടിക്കും. അത്തം മുതൽ തുടങ്ങുന്ന ആഘോഷങ്ങൾ ചതയ ദിനത്തോടു കൂടി അവസാനിക്കും. News desk, media time.